Hello guys, welcome back to our channel Thalavum.
Hello guys, Olavum thalavum.
Okay guys, അപ്പോൾ നമ്മൾ വേഗം നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം അല്ലേ?
ഉം.
അപ്പോൾ ഞങ്ങൾ ബിഗ് ബോസിനെ കുറിച്ചിട്ട് പറയാനാണ് ഗൈസ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ബിഗ് ബോസിനെ കുറിച്ച് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആരാണ് പുറത്ത് പോവാന്നുള്ളത്.
ഉം.
ഓക്കെ, അപ്പൊ അതിൽ ഇന്നലെ ഭയങ്കര രസകരമായിട്ടുള്ളൊരു ഗെയിമായിരുന്നു അല്ലേ ഇന്നലെ ബിഗ് ബോസിൽ നടന്നിട്ടുണ്ടായിരുന്നത്.
ഉം.
Because Adila ആ ആ
അതിലത്തെ ഏറ്റവും വലിയ വിറ്റെന്നറിയോ? നമ്മളെ നൂറല്ലേ, നൂറ പാവം നല്ല സങ്കടപ്പെട്ടേ പോവാ, അവള് പോവും പറഞ്ഞിട്ട്.
ആ ആ അവള് ഭയങ്കര അവള് പോകുന്നോണ്ട് ഭയങ്കര സങ്കടം. ശരിക്കും നമ്മളെല്ലാവരും ടെൻഷനായി, കാരണം ആദില നന്നായി കളിച്ചോണ്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു അല്ലേ?
ഉം.
പിന്നെ അയ്യോ, പിന്നെ എന്താ പേര്, ഷാനവാസ്.
ഷാന
ഷാനവാസ് നന്നായിട്ട് കളിച്ചു അല്ലേ?
അത് സംഭവം തെറ്റായി.
നമ്മള് പറ്റിക്കപ്പെട്ടു.
അത് അനീഷിന്റെ പറയായിരുന്നു നന്നായേ ഉള്ളൂ.
ആ അല്ലെങ്കിൽ
അല്ലെങ്കിൽ അത് മൊത്തം കൊളാക്കിയായിരുന്നു.
അനീഷ് ക്യാമറയ്ക്ക് മുന്നിൽ പോയിട്ട് നോക്കൂ ബിഗ് ബോസ്.
ആ എന്താ വല്ല പൊട്ടനെ എന്തി കാണിക്കണില്ലേ? എന്താണ്
അപ്പൊ അനീഷ് അങ്ങനെ, പക്ഷെ അനീഷിന് ഭയങ്കര ഫാൻസ്.
അവന്റെ സങ്കടം പറച്ചിൽ കണ്ടു കഴിഞ്ഞാ ഓ അവ ഇങ്ങനല്ല അപ്പനെന്റെ അപ്പോ
ആ അനീഷിന് ഭയങ്കര ഫാൻസ് കൂടുതലാണ്, ഫാൻ പേജ് കൂടുതലാണ്.
എന്തിന്?
നമ്മളെ ചിലപ്പോ കൊട്ടേഷനൊക്കെ ഇറക്കും, അനീഷിന് അത്രയും ഫാൻ പേജാണെന്നൊക്കെ.
ആ പറഞ്ഞോട്ടെ, എന്താ നമുക്ക് നമ്മുടെ അഭിപ്രായമില്ലേ?
അതെ അതെ. അപ്പൊ എനിക്ക് ചിരി വരുന്നു അനീഷിന്റെ കാര്യങ്ങൾ ഞാൻ പിന്നെ ആലോചിക്കണം. അപ്പൊ അങ്ങനെ ആദില പുറത്ത് പോയിട്ടില്ല. ആദില എന്താ പറയാ, അതൊരു പ്രാങ്ക് വീഡിയോ ആണ്.
സ്റ്റിൽ
നൂറ ഹാപ്പി. അനുമോളൊക്കെ ഭയങ്കര കെട്ടിപ്പിടിച്ച് കരച്ചില്ലല്ലേ?
ആ
അല്ലെങ്കിൽ ഏത് നേരം നോക്കിയാലും അടിയാണ്.
അല്ല, അലിമകൾക്ക് ഇവളെ ഇഷ്ടം കാര്യമാണ് അതിലേനെ.
ആ ഭയങ്കര കാര്യമാണ് ആദിലേനെ. അങ്ങനെ ഭയങ്കര അടിയായിരുന്നു. അനുമോള് പിന്നെ ഫുൾ ചൂടാവലും കാര്യങ്ങളൊക്കെയാണ്.
അതും ഓവർ ആക്ടിങ് ആണ്. അവൾക്ക് എന്തൊക്കെയാണെന്ന വിചാരം.
അത് PR പുറത്തുള്ളോണ്ടേ ഭയങ്കര അതിന്റെ ഒരു ബലത്തിലാണ് അവരൊക്കെ ഇങ്ങനെ കളിക്കുന്നത്.
ആ അതിന്റെ ഹെൽപ്പിന് തന്നെ അവൾ നിൽക്കണത്.
പക്ഷെ അനീഷ് PR ഇറക്കിയിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി എന്താ തോന്നണത്?
ആ ഇറക്കിയിട്ടുണ്ടാവില്ലായിരിക്കും, അവ അറിഞ്ഞിട്ടുണ്ടായില്ലായിരിക്കും ആ ടൈമിൽ, അതായിരിക്കും. അല്ലെങ്കിൽ എങ്ങനെയല്ല ഇറക്കിയിട്ടുണ്ടാവും.
അതായിരിക്കും. അതെ. അപ്പോ
എന്തൊക്കെയായാലും ബിഗ് ബോസ് കൊണ്ടുപോണത് നമ്മുടെ എന്താ പറയുക, ലക്ഷ്മി ആയിരിക്കും.
ഞാൻ പറയുന്നു ലക്ഷ്മി ഈ വീക്ക് ഔട്ടാവും. ആ അങ്ങനെ തോന്നണം.
എന്തായാലും ഓള് കറക്റ്റായിട്ട് ആ നേരം വണ്ണം.
കാര്യങ്ങൾ കൊണ്ടോണ്ടല്ലേ നേരെ വീക്ഷിച്ച് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അങ്ങനെ ഒരു ബാലൻസിൽ അവൾക്ക് നല്ലതുപോലെ ഒന്ന് കിട്ടിയപ്പോഴേ ഇപ്പൊ ആ ആവശ്യമുണ്ടായിരുന്നില്ല.
അല്ല അത് ശരിയാണ്, അവൾക്ക് അങ്ങനെ പറഞ്ഞിട്ട് ആവശ്യമുണ്ടാകുന്നില്ല, അത് വേറെ കാര്യം.
അതെ. ആ
തെറ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷേ
അല്ല, എന്നിട്ട് അവളെന്നെ പറയുകയും ചെയ്തു, പറയലുണ്ടായിരുന്നു തെറ്റ് പറ്റി അങ്ങനെ എന്നൊക്കെ പറയണ്ടായിരുന്നു.
ആ ആ തെറ്റ് പറ്റി അത് മാപ്പ് പറയാനുള്ള അല്ല, ഒരു നേരെ അതിനുള്ള ഒരു മനസ്സുണ്ടാവണം, എന്നാൽ തന്നെ ഓക്കെയാണ്.
അതെ അതെ ഒരു ക്ഷമാപണം ആവശ്യമുള്ളല്ലേ? അല്ല, തെറ്റ് ചെയ്തിട്ട് ഓക്കെ.
ഇതല്ല ഇപ്പൊ ഇവള് പറഞ്ഞില്ലേ, അനുമോള് പറയണ പോലെ ഞാൻ അവൻ്റെ അമ്മൂമ്മയ്ക്ക് പോയിട്ട് അമ്മൂമ്മ അടുത്ത് പോയി പറയാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നീ അമ്മൂമ്മ പോയി വിളിച്ചോ, ഞാൻ അമ്മൂമ്മ പോയി വിളിച്ചോ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ അതെ.
അത് രണ്ടും ഇപ്പം ആലോചിച്ചതിൻ്റെ അർത്ഥം തന്നെയല്ലേ.
അതെ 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 അതെ.
എന്താ തീരെ കോമൺ സെൻസ് ഇല്ലേ ഇവൾക്ക്?
അങ്ങനെയൊക്കെ. അപ്പൊ
അതൊക്കെ ഓവറാണ് അവള്. എന്താ ഒരാളുടെ വീട്ടിലത്തെ ആൾക്കാരെ വിളിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അമ്മമ്മയ്ക്ക് വിളിച്ച കണക്ക് എങ്ങനെ ഉണ്ടാവും?
ഓക്കെ. അതെ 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 അതെ, ശരിയാണ്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് ദേഷ്യം വിളിച്ച്
അല്ല, ഞാൻ നിൻ്റെ അടുത്ത് പറയണേ, നീ എൻ്റെ അമ്മൂമ്മേനെ പോലെ വിളിച്ചോ, അപ്പൊ നീ എന്താ തന്നെ പറയാ? ആ അതന്നെ.
കേട്ടോ
പക്ഷെ അവ അങ്ങ് അപ്പളും അങ്ങനെ പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അപ്പളും ആർട്ടിഫിഷ്യൽ കുളിസ്ക്രീൻ മാത്രമേ അവള് പറഞ്ഞിട്ടുള്ളൂ, അവൻ പറഞ്ഞിട്ടുള്ളൂ.
അതെ പറഞ്ഞു. അതെ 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 അതെ. അപ്പൊ ആരായിരിക്കും വിന്നർ? അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് ഗൈസ്. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്ത്, കമന്റ്സ് ഒക്കെ ഇങ്ങനെ പോരട്ടെ, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് അല്ലേ, പോരട്ടെ ഇങ്ങോട്ട്.
യെസ്, അങ്ങനെ ഞങ്ങൾക്ക് ലൈറ്റ് ഇട്ട് തന്നിരിക്കുന്നു.
ആരായിരിക്കും? ആ അതെ അതെ അതെ. അപ്പൊ പിന്നെന്താ അത്രേ.
പിന്നെ എന്താ നമ്മുടെ തന്നെ
ആ പിന്നെ നമുക്ക് ഇന്നത്തെയും കൂടെ കണ്ടാലേ നമുക്കിനി ബാക്കി അല്ലേ?
ഇന്നത്തെയാണ് ഇപ്പം എല്ലാവരും കട്ട വെയിറ്റിങ്ങിലെ ഞങ്ങളും.
അതെ, നമുക്കത് നോക്കാം, ആര് ജയിക്കും ആര് വിന്നറാവും നോക്കാം.
അപ്പോൾ നമ്മൾ നോക്കാം. യെസ്,
അപ്പോ എനിക്കിപ്പോ തോന്നുന്നത് വിന്നറാവുന്നത് അനീഷ് ചിലപ്പോ കപ്പടിക്കും എന്ന്.
അനീഷ, ഈശ്വരാ, നോ.
അനീഷ്, കാരണം ഞാനിങ്ങനെ വീഡിയോസ് ഒക്കെ കണ്ടപ്പോഴേ ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോ
ആ പിക്ക് പക്ഷെ അവന്റെ എല്ലാം സഹിക്കാം. ഈ ക്യാമറ മുമ്പ് പോയിട്ടുള്ള അഭിനയമാണ് പറ്റാത്തത്. ഇതെന്താ അന്യനും ഇത് കളിക്കുക, അമ്പി കളിക്കുക അവൻ.
കരച്ചിലാണ് അവൻ ഫുള്ളൊക്കെ. പക്ഷെ അവനാണ് നല്ല, അവൻ നന്നായിട്ട് കളി കൊണ്ടോണ്ട്.
അയ്യയ്യേ, തേങ്ങയാണ്, ഓവർ ആക്ടിങ് ആണ്, എനിക്ക് പറ്റിയില്ല.
ആ ഓവർ ആക്ടിങ് ഒക്കെയാണ്, അതൊക്കെ ശരിയാണ് സംഭവം.
എന്താ മുഖത്തൊക്കെ ഇങ്ങനെ നിഷ്കളങ്കം നിഷ്കളങ്കം തൂകുന്നു.
ബിഗ് ബോസ്, ബിഗ് ബോസ് അങ്ങനെയാണ്, ബിഗ് ബോസ് ആ ബിഗ് ബോസ് അങ്ങനെയാണ്, ബിഗ് ബോസ് ഇങ്ങനെയാണ്, ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ.
നോ നോ.
പിന്നെ ഗെയിമുകളൊക്കെ നന്നായിട്ടുണ്ടല്ലേ?
എന്നിട്ട് അതല്ലേ ഈ ഇവൻ്റെ അടുത്ത് പറയാത്തതിന് അവൻ്റെ തെറ്റിയർക്ക് ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്തു അത്രേ.
ആ കട്ട് ചെയ്ത്.
എന്ത് ഫ്രണ്ട്ഷിപ്പ് അത് ഇവൻ ചെയ്തു?
ആ അതെ അതെ, ഭയങ്കര കോമഡിയാണ് ശരി.
അവൻ്റെ അടുത്ത കാര്യം പറയാൻ നമ്മളേക്ക് ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്തു തന്നു. ഇനി എന്താ അവനൊക്കെ പറയാ?
പിന്നെ ഇന്നലെ ആയിരുന്നില്ലേ ഒരു ഗെയിം ഉണ്ടായിരുന്നത്, ഇങ്ങനെ കണ്ണടച്ചിട്ട് മുന്നിൽ പോവാ?
ആ മണത്ത് നോക്കണത് അത് സെറ്റാണ്.
ആ അത് ഇന്നലെ അല്ലായിരുന്നു അല്ലേ? ഇന്നലെ അല്ലേ?
ഇന്നലെ ഇന്നലെ
ആ അത് നല്ല ഇഷ്ടമായി ഞങ്ങൾക്ക് അല്ലേ? ഞങ്ങള് നമുക്ക് നമുക്ക് അങ്ങനത്തെ ഒരു ഗെയിമൊക്കെ പാസ്.
നമുക്ക് എന്താ പറയുക, അതിൽ ജയിക്കുള്ളൂ നമ്മൾ രണ്ടാളും കളിച്ചു കഴിഞ്ഞാൽ.
ആ
നോക്കാം നമുക്ക് എന്തായിരുന്നാലും ഞാൻ റെഡിയാണ്.
നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ഗെയിമായിട്ട് വരും ഞങ്ങൾ.
ഒരു ദിവസം ഞങ്ങൾ അങ്ങനത്തെ ഒരു ഗെയിമായിട്ട് വരും. ഓക്കെ,
പിന്നെന്താ, പിന്നെ നമ്മുടെ olavum thalavum എല്ലാ വ്യൂവേഴ്സിനും എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി നന്ദി നന്ദി.
എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദി. അപ്പം നമ്മൾ 10K subscriber ആയി കഴിഞ്ഞാൽ നമ്മൾ ഒരു പടക്കം പൊട്ടിക്കാന്ന് ചോദിക്കപ്പോൾ ഒരു കേക്കെങ്കിലും മുറിക്കണം എന്നുണ്ട്.
പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നുണ്ട് ഗൈസ്. അതെ അതെ അതെ.
പക്ഷെ ഇപ്പോഴാണിച്ചാ അതിന് പറ്റിയ സാമ്പത്തിക നമ്മളില്ല. അപ്പോൾ
അതൊന്നും സ്ഥലം, അതൊക്കെ നമുക്ക് സെറ്റാക്കാം.
ആകെ സെറ്റാവുമെന്ന് വിചാരിക്കണോ?
അതെ, നമ്മുടെ പ്രേക്ഷകരെല്ലാവരും നമ്മളെ നിറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് നമ്മൾ സെറ്റാവും.
യെസ്, സെറ്റാവും.
ഓക്കെ, അപ്പം
ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈവൊക്കെ കാണുക, ഷോർട്സൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് കാണുക.
വീഡിയോസ് ഇരുന്ന് കാണാം, സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഉണ്ട് അപ്പോൾ ഇപ്പോഴൊക്കെ
നമുക്കിപ്പോൾ ഒരുപാട് സപ്പോർട്ട് ഉണ്ടല്ലേ? നമ്മളിപ്പോൾ ലൈവ് വരുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരുപാട് നല്ല സപ്പോർട്ട് അല്ലേ?
നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ എല്ലാവരും അടിപൊളിയായിട്ട് കമൻ്റൊക്കെ ചെയ്തിട്ട് നമുക്ക് ഭയങ്കര സപ്പോർട്ട്.
അതെ അതെ, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമുക്ക് കുറച്ച് കൂടുന്നുണ്ട് സപ്പോർട്ട്.
ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മൾ കുഴപ്പമില്ല, നമുക്ക് സപ്പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങൾ അതെ സപ്പോർട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ ഞാനിതിൽ കാണാത്തവരുണ്ടെങ്കിൽ കാണാം.
എല്ലാവരും ഇരുന്ന് കാണാം.
അപ്പോൾ അഭിപ്രായമൊക്കെ പറയുക, കമൻറ്റിൽ പറയുക, നല്ലതായാലും ചീത്തയായാലും പറയുക, നോ പ്രോബ്ലം.
അപ്പോൾ അതെ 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 അതെ
നല്ലതാണെങ്കിൽ ഞങ്ങൾ കേൾക്കും, ചീത്ത കാണിച്ചാൽ ഞങ്ങൾ കണ്ടില്ല വയ്ക്കും, അത്രയേ ഉള്ളൂ.
ഇതൊക്കെ അതെ.
Okay, tata, bye bye, see you.
See you.
വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.
അപ്പോൾ ബൈ, വണക്കം.